കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ലോകത്തിൽ എണ്ണായിരം ഭാഷകളുള്ളതിൽ മൂവായിരത്തി മുന്നൂറ്റി രണ്ട് ഭാഷകളിലും ബൈബിൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതേ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനം വായിക്കുന്ന പുസ്തകം ബൈബിൾ തന്നെ. രണ്ടായിരം വർഷത്തോളമായിട്ടും ഇതിൻ്റെ മാറ്റൊലി കുറയുന്നില്ല. ആയിരക്കണക്കിന് വ്യക്തി ജീവിതങ്ങളെ, ഹീനമായി കിടന്ന സംസ്കാരങ്ങളെ, രാജ്യങ്ങളെ മാറ്റിമറിച്ച ഒരേ ഒരു പുസ്തകം വിശുദ്ധ ബൈബിൾ തന്നെ. ഈ പുസ്തകത്തെ ഇല്ലാതാക്കാൻ പലരും നൂറ്റാണ്ടുകളായി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആർക്കും ഇന്നുവരെയും നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇത് ദൈവിക ഗ്രന്ഥമാണ്. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെ, മറ്റു മീഡിയയിലൂടെ ഒക്കെ ഞങ്ങളെ കാണുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഈ ശുശ്രൂഷയിൽ ആദ്യമായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് നിമിത്തമായി അനേകർ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായി തീർന്നു എന്ന് കേട്ടതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിലൂടെ പലർക്കും രോഗസൗഖ്യങ്ങൾ സ്വർഗസ്ഥനായ ദൈവം ഒരുക്കി കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. കഴിഞ്ഞ എപ്പിസോഡിലൂടെ പലരുടെയും ജീവിതത്തിൽ പുതിയ വഴികൾ തുറന്ന് കൊടുത്ത് സ്വർഗസ്ഥനായ ദൈവം അവരെ മാനിപ്പാൻ ഇടയായി തീർന്നു. നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾ ഏറ്റവും മാന്യരായി തീരാൻ പോകുകയാണ്, അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന മസ്കറ്റിലായിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. മസ്കറ്റിന്റെ ദേശത്ത് ജോലിയിലായിരിക്കുന്ന സിസ്റ്റർ ബിൻസി സിസ്റ്ററെയും കുടുംബത്തെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. ബ്രദർ ലിജോയെ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. ഈ കുടുംബം ദൈവത്താൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ പ്രിയപ്പെട്ടവർ ദൈവത്താൽ മാനിക്കപ്പെടട്ടെ. സമാധാന അന്തരീക്ഷം ഈ കുടുംബത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ സിസ്റ്ററുടെ ജോലി മേഖലയിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ മുന്നേറുവാൻ സ്വർഗസ്ഥനായ ദൈവം കരുണ കാണിക്കേണ്ടതിന് അപ്പോൾ തന്നെ ദാനമായി കൊടുത്ത തലമുറകൾ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ലിജോ ബ്രദർ യു കെയുടെ ദേശത്തായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉടനീളം ദൈവിക നന്മകളും ഉയർച്ചകളും സമൃദ്ധിയുടെ അനുഭവം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തിന്റെ അന്തരീക്ഷം ഉണ്ടാകട്ടെ, സാമ്പത്തിക അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഈ പറയപ്പെട്ട വിഷയങ്ങളെല്ലാം ഈ കുടുംബത്തിൽ വാഴട്ടെ എന്ന് കർത്താവിന്റെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒന്നിനും കുറവില്ലാത്തവരായി അത്ഭുതകരമായിട്ട് അതിശയകരമായിട്ട് ഈ കുടുംബത്തെ സ്വർഗസ്ഥനായ ദൈവം അനുഗ്രഹിച്ചു വഴി നടത്തേണ്ടതിന് നമുക്ക് ഒരുമിച്ച് ഈ കുടുംബത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാം. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ഈ കുടുംബത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് കരങ്ങൾ കോർത്ത് പിടിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് മസ്കറ്റിന്റെ ദേശത്തായിരിക്കുന്ന ബിൻസി സിസ്റ്ററേയും ബ്രദർ ലിജോയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ പ്രിയ കുടുംബം ദൈവത്താൽ മാന്യരായി തീരട്ടെ. സമാധാന അന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാകട്ടെ. നിങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയ സിസ്റ്ററുടെ ജോലി സ്ഥല മേഖലയിൽ ഏറ്റവും മാനിക്കപ്പെടട്ടെ. പുറത്തു പോകുമ്പോൾ അകത്ത് വരുമ്പോഴെല്ലാം മാനിക്കപ്പെടട്ടെ. ലിജോ ബ്രദർ യു കെയുടെ ദേശത്തായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഉടനീളം ദൈവത്തിന്റെ നന്മകളും ഉയർച്ചകളും സമൃദ്ധിയുടെ അനുഭവങ്ങളും സന്തോഷത്തിന്റെ അന്തരീക്ഷവും സാമ്പത്തിക അനുഗ്രഹങ്ങളും എല്ലാം ഈ കുടുംബത്തിൽ വാഴേണ്ടതിന് അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒന്നിനും ഒരു കുറവില്ലാത്തവരായി അത്ഭുതകരമായി അതിശയകരമായി കുടുംബത്തെ അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒന്നിനും ഒരു കുറവില്ലാത്തവരെ സ്വർഗസ്ഥനായ ദൈവം ഈ കുടുംബത്തെ മാറ്റേണ്ടത് ഞങ്ങൾ ഒരിക്കൽ കൂടെ അങ്ങയുടെ നാമം ചൊല്ലി പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങളെ, മസ്കറ്റിന്റെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ ഏറ്റവും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ എന്നോടൊപ്പം എല്ലാവരും ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു വന്നാട്ടെ. പ്രിയരെ, ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തിയാൽ എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തേണ്ടത് ഏറ്റവും ആവശ്യമാണ്. യെശയ്യാ പ്രവചന അൻപത്തി എട്ടാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. തീർന്നില്ല, നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെയും ആകും.
ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ വളരെ ശ്രദ്ധിക്കുക. അനവധി ആവർത്തി നമ്മൾ വായിച്ചിട്ടുള്ള ഒരു വേദഭാഗമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വായിച്ച് കേൾപ്പിക്കാനിടയായി തീർന്നത്. അനവധി തവണ ഇതിലൂടെയൊക്കെ ശുശ്രൂഷിച്ചിട്ടുണ്ടെന്നാൽ സ്വർഗസ്ഥനായ ദൈവം ഇന്ന് ഞങ്ങളുടെ മേൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൂതുകൾ നിങ്ങളിലേക്ക് ഞങ്ങൾ കൈമാറാൻ പോകുകയാണ്. ശ്രദ്ധിച്ചാട്ടെ, എല്ലാ ദിവസവും രാവിലെ ഒരു കമ്പനിയിലെ ജോലിക്കാരുടെ മേൽനോട്ടക്കാരൻ കമ്പനിയിലേക്ക് പോകുമ്പോൾ കമ്പനിയുടെ എതിർവശത്തുള്ള ഒരു വാച്ച് കടയുടെ മുമ്പിൽ നിൽക്കുകയും ആ വാച്ച് കടയിലുള്ള ക്ലോക്കിലെ സമയം നോക്കി തൻ്റെ വാച്ചിലെ സമയം ക്രമീകരിക്കാറും ഉണ്ടായിരുന്നു. അനവധി എല്ലാ ദിവസവും അദ്ദേഹം ഈ പ്രവൃത്തി ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹം അവിടെ എത്തിയപ്പോൾ അവിടെ അനേക വർഷങ്ങളായി ഉണ്ടായിരുന്ന ആ പഴയ ക്ലോക്ക് കാണാനായിട്ടില്ലായിരുന്നു. അദ്ദേഹം ആ ക്ലോക്കിനെ പറ്റി അവിടെ അന്വേഷിച്ചു. നിങ്ങൾ എന്തിനാണ് ആ ക്ലോക്കിനെ പറ്റി അന്വേഷിക്കുന്നത് എന്ന് ആ കടയുടമ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം പറയുകയാണ്, കമ്പനിയിലെ എല്ലാ ജോലിക്കാരും എപ്പോൾ ജോലി ആരംഭിക്കണമെന്നും എപ്പോൾ അവസാനിപ്പിക്കണമെന്നും സിഗ്നൽ നൽകുന്നത് ഞാനായിരുന്നു. അങ്ങനെ കൃത്യസമയം അറിയാനായി കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഞാൻ നിങ്ങളുടെ വലിയ ക്ലോക്കിനെയാണ് ആശ്രയിച്ചിരുന്നത്. അല്പം സ്തബ്ധനായി നിന്നുപോയ കടയുടമ പറഞ്ഞു, ഇത് ഒരത്ഭുതം ലോകം തന്നെ, ഇത് അതിശയമായിരിക്കുന്നല്ലോ. നിങ്ങൾക്കറിയാമോ, ഈ എല്ലാ വർഷങ്ങളിലും നിങ്ങൾ കൊടുക്കുന്ന സിഗ്നൽ കേട്ടിട്ടാണ് ഞാൻ ആ പഴയ ക്ലോക്കിലെ സമയം ക്രമീകരിച്ചിരുന്നത്. ഈ പറയപ്പെട്ട അനുഭവം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുകയാണ്. ഈ കടയുടമ ഈ സ്ഥാപനത്തിൽ കേൾക്കുന്ന സിഗ്നൽ കേൾക്കുന്ന സമയത്ത് ക്ലോക്കിൻ്റെ സമയം ക്രമപ്പെടുത്തി വയ്ക്കുമായിരുന്നു. എന്നാൽ ഈ ക്ലോക്കിലെ സമയം നോക്കിയിട്ടാണ് ആ കമ്പനിയുടെ സൂപ്പർവൈസർ പലപ്പോഴും തൻ്റെ വാച്ചിൽ താൻ സമയം ക്രമീകരിച്ചിരുന്നത്. സഹോദരങ്ങളെ, അതിനാൽ നമുക്ക് സങ്കീർത്തനക്കാരനോടൊപ്പം പറയാം, എൻ്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു.
നിന്റെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിലിരിക്കുന്നു. സങ്കീർത്തനക്കാരനോട് ചേർന്ന് ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും പറയാനായിട്ടിടയായി തീരട്ടെ. ഇനി മറ്റൊരു വാക്യം ഇങ്ങനെയാണ്, നാൽപ്പത്തിയെട്ടാം സങ്കീർത്തനം പതിനാലാമത്തെ വാക്യം. ഈ ദൈവം ഇന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു, അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം പത്താമത്തെ വാക്യം ശ്രദ്ധിക്കൂ. നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ, നീ എൻ്റെ ദൈവമാകുന്നുവല്ലോ. നിന്റെ നല്ല ആത്മാവ് നേർനിലത്തിൽ എന്നെ നടത്തുമാറാകട്ടെ. ഇനി മറ്റൊരു വാക്യം ഞാൻ നിങ്ങൾക്കായി ചൂണ്ടിക്കാണിക്കാൻ പോകുന്നു. എഫേസ്യർ അഞ്ച് പതിനാറ്. ഇത് ദുഷ്കാലം ആകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവീൻ. അവിടെയും രേഖപ്പെടുത്തിയിരിക്കുന്നു, സമയം തക്കത്തിന് ഉപയോഗിക്കുക. ഇനി കൊലോസ്യർ നാലഞ്ച്, സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് പുറത്തുള്ളവരോട് ജ്ഞാനത്തോടെ പെരുമാറുവീൻ. അവിടെയും നമ്മൾ കാണുന്നു, സമയം തക്കത്തിൽ ഉപയോഗിക്കുക. യോഹന്നാൻ പതിനാറ് പതിമൂന്ന്, സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വന്തമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യുമെന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി സമയത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുകയാണ്, സമയം തക്കത്തിനുപയോഗിക്കുക. തക്ക സമയം അത് ഉപയോഗിക്കാഞ്ഞതിനാൽ, സമയം തക്കത്തിന് പ്രയോജനപ്പെടുത്താത്തതിനാൽ നിരാശയിലായിരിക്കുന്ന ധാരാളം പേര് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഇനിയും ഉള്ള ദിവസങ്ങളിൽ സമയം തക്കത്തിനുപയോഗിക്കുവാൻ, വളരെയേറെ സമയം പ്രയോജനപ്പെടുത്തി മാറ്റുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ബുദ്ധി ഉപദേശിക്കുകയാണ്. സമയം തക്കത്തിനുപയോഗിക്കാതെ പരാജയപ്പെട്ടു പോയവർ, സമയം തക്കത്തിനുപയോഗിക്കാതെ എന്നും ഇന്നും നിരാശയിൽ ആയിരിക്കുന്നവർ, സമയം തക്കത്തിന് പ്രയോജനപ്പെടുത്താതെ സാമ്പത്തിക നഷ്ടം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ, സമയം തക്കത്തിന് പ്രയോജനപ്പെടുത്താതെ മറ്റുള്ളവർ ഉയർച്ച പ്രാപിച്ചപ്പോൾ നിങ്ങൾ ഉയർച്ച പ്രാപിക്കാതെ പോയത്, സമയം തക്കത്തിന് പ്രയോജനപ്പെടുത്താതെ മറ്റുള്ളവർ മാന്യരായി തീർന്നപ്പോൾ നിങ്ങൾ ആ സ്ഥാനത്തേക്ക് വരാതിരുന്നത്, അങ്ങനെയുള്ളവരോടാണ് ഇന്നീ ദൂത് സന്ദേശം ഞങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത്.
ഇനി സമയത്തെപ്പറ്റി ശാസ്ത്രം എന്താണ് പറയുന്നത് എന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുകയാണ്. എന്താണ് സമയത്തിന് സയൻസ് കൊടുത്തിരിക്കുന്ന ഡെഫിനിഷൻ എന്നതിനെപ്പറ്റി പറയാൻ പോകുകയാണ്. ശ്രദ്ധിച്ച് കേട്ടാട്ടെ. ഭൂതകാലത്തിൽ നിന്നും വർത്തമാനകാലത്തിലൂടെയും ഭാവിയിലേക്കും പ്രത്യക്ഷത്തിൽ മാറ്റാൻ ആവാത്ത തുടർച്ചയായി സംഭവിക്കുന്ന അസ്തിത്വത്തിൻ്റെ സംഭവങ്ങളുടെയും തുടർച്ചയായ ക്രമമാണ് സമയം എന്നതിനെപ്പറ്റി ശാസ്ത്രം കൊടുത്തിരിക്കുന്ന നിർവചനമെന്ന് പറയുന്നത്. ഒന്നുകൂടെ ഞാൻ പറയുന്നു, ഭൂതകാലത്തിൽ നിന്നും വർത്തമാനകാലത്തിലൂടെയും ഭാവിയിലേക്കും പ്രത്യക്ഷത്തിൽ മാറ്റാനാവാത്ത തുടർച്ചയായി സംഭവിക്കുന്ന അസ്തിത്വത്തിന്റെ സംഭവങ്ങളുടെയും തുടർച്ചയായ ക്രമമാണ് സമയം. തീർന്നില്ല, ചരിത്രത്തിലുടനീളം മതം, തത്വചിന്ത, ശാസ്ത്രം എന്നിവയിൽ സമയം ഒരു പ്രധാന പഠന വിഷയം തന്നെയാണെന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. സമയം സമം പണം. ബിസിനസ് വലിയ കോടിക്കണക്കിന് ബിസിനസ് ദിവസവും ചെയ്യുന്നവരോട് ചോദിച്ചാൽ അവർ പറയും time is equal to money എന്ന നിർവചനമാണ് അവർക്ക് പറയാൻ കഴിയുന്നത്. സമയം സമം പണം. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചന്ദ്രനെ സമയം കണക്കാക്കാൻ ഉപയോഗിച്ചിരുന്നു. സമയം അളക്കാനായിട്ട് പലതരം ഉപകരണങ്ങൾ കണ്ടുപിടിച്ചു വച്ചിട്ടുണ്ട്. ഈ ഉപകരണങ്ങളുടെ പഠനത്തെയാണ് ഹോറോളജി എന്ന് വിളിക്കുന്നത്. നമുക്കിന്ന് അറിയാം, ഭൂമിയുടെ ഉപരിതലം പല പല സമയ മേഖലകളായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിലെ സമയമല്ല അമേരിക്കയിലുള്ളത്, അമേരിക്കയിലെ സമയക്രമമല്ല ഓസ്ട്രേലിയയിൽ, ഓസ്ട്രേലിയയിലെ സമയക്രമമല്ല മറ്റ് ആഫ്രിക്കൻ ഭൂഖണ്ഡങ്ങളിൽ, ആഫ്രിക്കൻ ഭൂഖണ്ഡങ്ങളിലെ സമയത്തിൻ്റെ അതേ അനുഭവമല്ല നമ്മുടെ ദേശത്തുള്ളത്. അങ്ങനെ ഭൂമിയുടെ ഉപരിതലം പല സമയമേഖലകളായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. സമയമെന്നത് ചരിത്രപരമായിട്ട് ബഹിരാകാശവുമായിട്ട് അടുത്ത ബന്ധമുള്ളതാണ്. ശ്രദ്ധിച്ചാട്ടെ, സമയത്തെപ്പറ്റി സമയത്തെ പറ്റിയുള്ള ബൈബിളിലെ ചിന്തകൾ എന്താണ് ഞാൻ ഇനി പറയാനായിട്ട് പോകുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പറയപ്പെട്ട പോയിന്റുകളൊക്കെ നോട്ട്ബുക്കിനകത്ത് രേഖപ്പെടുത്തി വെക്കാൻ കഴിയും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇത് പ്രയോജനകരമായി മാറും. ഞങ്ങളുടെ സന്ദേശം സ്ഥിരമായിട്ട് കേൾക്കുന്നവര് പല കാര്യങ്ങളും നോട്ട് ചെയ്ത് വെക്കുന്നു എന്ന് കേട്ടതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ശ്രദ്ധിച്ചാട്ടെ, അബ്രഹാമിന്റെ കാലത്തിന് മുമ്പ് തന്നെ കൽദയർ ദിവസങ്ങളും കാലങ്ങളും അളക്കുവാനുള്ള ഒരു വ്യവസ്ഥ രൂപപ്പെടുത്തിയിരുന്നു. നോക്കിയാട്ടോ, നൂറ്റാണ്ടുകൾക്ക് മുന്നമേ, അബ്രഹാമിന്റെ കാലത്തിന് മുമ്പ് തന്നെ കൽദയർ ദിവസങ്ങള് കാലങ്ങള് അളക്കുവാനുള്ള ഒരു വ്യവസ്ഥ രൂപപ്പെടുത്തി വച്ചിരുന്നു. രാത്രിയെയും പകലിനെയും അവർ അങ്ങനെ വിഭജിച്ചിരുന്നു. രാത്രിയും പകലും നിർണയിച്ചിരുന്നത് സൂര്യനായിരുന്നു. ഇന്ന് നമുക്കറിയാം, രാത്രിയും പകലും അത് അതിൻ്റെ കണക്കെന്ന് പറയുന്നത് സൂര്യനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി വർഷം എന്നതിനെപ്പറ്റി പറയാനായിട്ട് തുടങ്ങുകയാണ്. എന്താണ് വർഷത്തെപ്പറ്റി ബൈബിൾ പരാമർശിച്ചിരിക്കുന്നത്? വർഷത്തിന് അബ്ദം എന്ന ഒരു പദം കൊടുത്തിരിക്കുന്നു. വർഷത്തിന് ആണ്ട് എന്നൊരു പദം കൊടുത്തിരിക്കുകയാണ്. കൊല്ലം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. സംവത്സരം, വത്സരം എന്നീ പേരുകൾ വേദപുസ്തകത്തിൽ നമുക്ക് വർഷത്തെപ്പറ്റി പഠിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഋതുക്കളുടെ പരിവർണ പരിവർത്തനത്തിൽ നിന്നാണ് ഈ പേരുകൾ കിട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, മാറി മാറി വരുന്ന കാലാവസ്ഥകൾ. ഈ ജൂൺ മാസത്തിലെ കാലാവസ്ഥ ആയിരിക്കണമെന്നില്ല രണ്ട് മാസം കഴിയുമ്പോഴുള്ള കാലാവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ കാലാവസ്ഥ ആയിരിക്കുകയില്ല ഡിസംബർ മാസങ്ങളിൽ. ഡിസംബർ മാസങ്ങളിലെ കാലാവസ്ഥ ആയിരിക്കുകയില്ല മാർച്ച് മാസങ്ങൾ. ഋതുക്കളുടെ പരിവർത്തനത്തിൽ നിന്നാണ് ഈ വർഷം തന്നെ ഉണ്ടായി വന്നിരിക്കുന്നത്. പ്രവാസകാലത്ത് എബ്രായർ ചാന്ദ്രവർഷം കണക്കാക്കി വച്ചിരുന്നു. ആ ചാന്ദ്രവർഷം എന്ന് പറയുന്നത് അതിന് മുന്നൂറ്റി അൻപത്തിനാല് ദിവസം എട്ട് മണിക്കൂർ മുപ്പത്തി എട്ട് സെക്കൻഡ് തുല്യതയില്ലാത്ത പന്ത്രണ്ട് ചാന്ദ്രമാസങ്ങളും ആണ് പഴയകാലത്ത് നിലവിലുണ്ടായിരുന്നത്. വീണ്ടും പറയുന്നു, മുന്നൂറ്റി അമ്പത്തിനാല് ദിവസം എട്ട് മണിക്കൂർ മുപ്പത്തി എട്ട് സെക്കൻഡ് ഒരു വർഷം, അതാണ് ചാന്ദ്രവർഷം. എന്നാൽ ഇന്ന് നമുക്കറിയാം, ഒരു സൗരവർഷത്തിന്, ഇന്നത്തെ ഒരു വർഷത്തിന്റെ കണക്ക് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം അഞ്ച് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മിനിറ്റ് നാൽപ്പത്തിയഞ്ച് സെക്കൻഡ് കൂടുന്നതാണ് ഒരു വർഷം എന്ന് പറയുന്നത്. വീണ്ടും പറയുകയാണ്, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അഞ്ച് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മിനിറ്റ് നാൽപ്പത്തി അഞ്ച് സെക്കൻഡ് ഇത് കൂടുന്നതാണ് ഒരു വർഷമെന്ന് പറയുന്നത്. ആബീബ് അഥവാ നീസാൻ, എസ്തേറിന്റെ പുസ്തകം മൂന്നിന്റെ ഏഴ് നിങ്ങളൊന്ന് വായി എടുത്ത് പരിശോധിച്ചാട്ടെ.
ആ ആ എബ്രായ വർഷം ആരംഭിക്കുന്നത് എസ്തേറുടെ പുസ്തകം മൂന്നിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി മണിക്കൂറിന്റെ പരാമർശം ആദ്യം കാണുന്നത് ബാബിലോണ ബാബിലോണിയ പ്രവാസ കാലത്താണ്. അതാണ് ദാനിയേൽ പ്രവചനം മൂന്നിൻ്റെ ആറിൽ എഴുതിയിരിക്കുന്നത്. ദാനിയേൽ പ്രവചനം മൂന്നിൻ്റെ ആറിൽ നിങ്ങൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ബാബിലോണിയ പ്രവാസകാലത്തെക്കുറിച്ചുള്ള മണിക്കൂറിന്റെ പരാമർശം അവിടെ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. പകലിനെ പന്ത്രണ്ട് മണിക്കൂറായിട്ട് വിഭജിരി വിഭജിച്ചിരിക്കുന്നത് ഒരുപക്ഷെ ബാബിലോണിയ സംസ്കാരം അവരായിരിക്കണമെന്നാണ് പഠനങ്ങളിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇനി പുതിയ നിയമത്തിൽ മൂന്നാം മണി നേരം, ആറാം മണി, ഒൻപതാം മണി എന്നിങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പുതിയ നിയമം വായിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും, പഠിക്കാൻ കഴിയും. മൂന്നാം മണി, ആറാം മണി നേരം, ഒൻപതാം മണി നേരം എന്നിങ്ങനെ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. പുതിയ നിയമകാലത്തോടുകൂടി യഹൂദന്മാർ രാത്രിക്കും പകലിലും പന്ത്രണ്ട് മണിക്കൂർ വീതം കണക്കാക്കാനായിട്ട് തുടങ്ങി. ലോകത്ത് ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾ, അതായത് കണ്ടുപിടുത്തങ്ങൾ നടത്തി ലോകത്തെ തന്നെ പുരോഗതിയിലേക്ക് നയിച്ചിട്ടുള്ള ഒരു കൂട്ടരാണ് യഹൂദന്മാരെന്ന് പറയുന്നത്. ഇസ്രായേലിലൊക്കെ ചെന്നു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനം നോബൽ പ്രൈസ് ലഭിച്ചവരുടെ ഫോട്ടോകൾ അവിടുത്തെ ടെൽ അവീവ്, അവിടുത്തെ എയർപോർട്ടിലൊക്കെ വച്ചിരിക്കുന്നത് അവിടെ പോയിട്ടുള്ളവർക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ യഹൂദന്മാരാണ് രാത്രിക്കും പകലിലും പന്ത്രണ്ട് മണിക്കൂർ വീതം കണക്കാക്കി അവരാണ് അത് ക്രമപ്പെടുത്തി വച്ചിരിക്കുന്നത്. മണിക്കൂറുകൾ അളക്കുന്നതിന് സൂര്യഘടികാരവും ജലഘടികാരവും ഉപയോഗിച്ചിരുന്നു. വേദപുസ്തകത്തിൽ പറയപ്പെടുന്ന ധാരാളം വചനങ്ങൾ, അതിനകത്ത് ഒരു പദം ഇങ്ങനെയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നാം അധ്യായം പഠിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും, സന്ധ്യയായി, ഉഷസ്സായി, ഒന്നാം ദിവസം എന്നിങ്ങനെയുള്ള സൃഷ്ടി വൃത്താന്തത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള അടിസ്ഥാനത്തിൽ എബ്രായ ദിവസം ആരംഭിക്കുന്നത് വൈകുന്നേരത്താണ്. ശ്രദ്ധിച്ചാട്ടെ, എബ്രായ ദിവസം ആരംഭിക്കുന്നത് വൈകിട്ടാണ്. അതുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ സൃഷ്ടിയെപ്പറ്റി പറയുമ്പോൾ സന്ധ്യയായി, ഉഷസ്സായി, ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം എന്നിങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ കൊടുത്തിരിക്കുന്നത്. കാരണം എബ്രായ ദിവസം ആരംഭിക്കുന്നത് വൈകുന്നേരത്താണ്. ശ്രദ്ധിച്ചാട്ടെ, നമ്മുടെ ജീവിതത്തിൽ നഷ്ടമാകുന്ന നിമിഷങ്ങൾ ഒരിക്കലും തിരികെ വരാൻ ഇടയില്ല എന്നതിനാൽ സമയം തക്കത്തിന് വിനിയോഗിക്കുവാൻ പൗലോസ് നമ്മളെ ഓർപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, സമയത്തെക്കുറിച്ച് വളരെ വിശാലമായിട്ട് നിങ്ങളുടെ നടുവിൽ ശുശ്രൂഷിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നഷ്ടപ്പെടുത്തി കളയുന്ന സമയങ്ങൾ അതൊരിക്കലും തിരിച്ചു വരാൻ സാധ്യതയില്ല. സ്കൂൾ തുറന്നിരിക്കുന്ന, കോളേജ് തുറന്നിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അതുപോലെ തന്നെ അവരുടെ പേരൻസൊക്കെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയുന്ന സമയങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് തിരികെ ലഭിക്കാൻ പോകുന്നില്ല. എന്നാൽ സമയം തക്കത്തിനു പ്രയോജനപ്പെടുത്തുമ്പോൾ, സമയം തക്കത്തിന് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു, നിങ്ങൾ മാന്യരായി തീരാൻ പോകുകയാണ്. ഞാൻ ഈ സന്ദേശം ആരംഭിക്കുന്നതിന് മുന്നമേ പറഞ്ഞു തുടങ്ങിയ ഒരു വിഷയമുണ്ട്. സമയം തക്കത്തിന് പ്രയോജനപ്പെടുത്താത്തവർ ഇന്നും നിരാശയിലായിരിക്കുകയാണ്. നിങ്ങൾ നിരാശപ്പെട്ട് ഇനിയും തുടർന്ന് മുന്നോട്ട് ജീവിക്കേണ്ട കാര്യമില്ല. ഇന്നു മുതൽ സമയം തക്കത്തിന് പ്രയോജനപ്പെടുത്തി നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട് കാണുവാൻ ഞങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് വളരെ പ്രാർത്ഥിച്ച് വളരെ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൂതുകൾ നിങ്ങളിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. പൗലോസ് വ്യക്തമായിട്ട് പുതിയ നിയമത്തിൽ നമ്മളോട് അറിയിക്കുന്ന കാര്യമാണ്, സമയം തക്കത്തിന് വിനിയോഗിച്ചു കൊള്ളുക. വിദേശത്ത് നല്ല ഒരു ജോലി ലഭിച്ച ഒരു വ്യക്തി തൻ്റെ അനാസ്ഥ മൂലം തക്ക സമയത്ത് വിമാനത്തിൽ എത്തിച്ചേരാൻ താമസിച്ചതിനാൽ അദ്ദേഹത്തിൻ്റെ ജോലി നഷ്ടപ്പെട്ട അനുഭവം നിരവധിയാണ്. വിദേശ രാജ്യത്ത് ജോലി ലഭിച്ചു, നല്ല ജോലി, ഏജന്റിന് ഭീമമായ തുക കൊടുത്തു. എന്നാൽ ആ വ്യക്തി ജീവിതം തൻ്റെ അനാസ്ഥ നിമിത്തമായിട്ട് കൃത്യസമയത്ത് എയർപോർട്ടിൽ എത്താൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹത്തിന് വിമാനം നഷ്ടപ്പെട്ടതും അങ്ങനെ നല്ല നല്ല ജോലി നഷ്ടപ്പെട്ടതുമായിട്ടുള്ള അനേക പ്രിയപ്പെട്ടവരുടെ അനുഭവങ്ങൾ പ്രയർ ലൈനിൽ ഞങ്ങളോടൊക്കെ ധാരാളം പേര് പലരുടെയും മാതാപിതാക്കന്മാർ വിളിച്ച് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അനാസ്ഥ നിമിത്തമായിട്ട്, നിങ്ങളുടെ മടി നിമിത്തമായിട്ട് സമയം തക്കത്തിന് പ്രയോജനപ്പെടുത്താൻ കഴിയാതെ വന്നപ്പോൾ ഇന്നും നഷ്ടപ്പെട്ടു പോയ സമയത്തെ ഓർത്ത് വിലപിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, വരും കാലങ്ങൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം നിങ്ങളിലേക്ക് ഞങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയപ്പെട്ട കാര്യങ്ങൾ അങ്ങനെയുള്ള അനേകർ പിന്നീട് ജീവ ജീവിതകാലം മുഴുവൻ ദുഃഖിക്കേണ്ടി വന്നിട്ടുണ്ട്. സഹോദരങ്ങൾ, ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ, സമയങ്ങളെ ക്രമപ്പെടുത്താൻ ശ്രമിച്ചാൽ, തക്കത്തിന് പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിച്ചാൽ പിന്നത്തേതിൽ ദുഃഖിക്കേണ്ടി വരികയില്ല. ആയതിനാൽ സമയം തക്കത്തിന് ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ച് നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെടുക. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രയർ ലൈനിൽ ഒരു കുടുംബം ഞങ്ങളെ വിളിക്കുവാനായിട്ടിടയായി തീർന്നു.
ഒരേ ഒരു മകൻ മാത്രമേ ഉള്ളൂ. അവൻ പഠിക്കാൻ വളരെ മിടുക്കനായൊരു കുട്ടിയായിരുന്നു. എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, ഉപരിപഠനത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി അവിടെ നല്ല നിലയിൽ മാർക്ക് മേടിച്ച് തൻ്റെ ഉപരിപഠനമൊക്കെ കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ തൻ്റെ അലസത നിമിത്തമായിട്ട് തനിക്ക് പല നല്ല പൊസിഷനും നഷ്ടപ്പെട്ടു പോയി. എന്നാൽ തന്നേക്കാൾ കുറഞ്ഞ മാർക്ക് മേടിച്ച് പാസ്സായ പലരും തൻ്റെ മുകളിൽ ജോലിക്കാരായി എത്തിയപ്പം അത് നിമിത്തമായിട്ട് താൻ ദുഃഖിച്ച് ആ ദുഃഖം പിന്നീട് ഡിപ്രഷനിലേക്ക് പോയി. പിന്നെ എല്ലാ മേഖലയിലും തനിക്ക് വലിയ പ്രയാസം നേരിട്ട് മുറിക്കകത്തൊന്നും പുറത്തിറങ്ങാൻ കഴിയാതെ ദുഃഖിച്ച് അവനിങ്ങനെ ദീർഘ മൂന്നാല് വർഷക്കാലമായിട്ട് ഇങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരെന്നോട് പറഞ്ഞു, ദൈവാസനെ, മകനെ ഇപ്പോൾ വിദേശ രാജ്യത്താണ്, എന്നാൽ കൃത്യമായിട്ട് ജോലിക്ക് പോകാതെ ഇരിക്കുന്ന നിമിത്തമായിട്ട് ഇന്ത്യയിൽ നിന്ന് പല അവസരങ്ങളിൽ തനിക്ക് പോക്കറ്റ് മണിയായിട്ട് മാതാപിതാക്കന്മാർ അയച്ചു കൊടുക്കേണ്ട ഗതികേടിലേക്ക് ആ പ്രിയൻ മകൻ മാറ്റപ്പെട്ടു. വളരെ ദുഃഖമുണ്ട്, അവനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് വിളിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അതിനുശേഷം ആ വൈകിട്ടത്തെ സമയം, ഇന്ത്യൻ സമയം ഒരു എട്ടര ആയപ്പോൾ ആ പ്രിയ മകൻ എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചു. ആ സമയത്തെല്ലാം ഈ സമയത്തെപ്പറ്റി തക്ക സമയം സമയം തക്കത്തിൽ പ്രയോജനപ്പെടുത്താനുള്ള ആലോചനകൾ പറഞ്ഞു കൊടുത്തു, നിർദ്ദേശങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ തനിക്കുണ്ട് എന്ന് കേൾക്കുവാനിടയായിത്തീർന്നു. സഹോദരങ്ങളെ, ഈ നിലയിൽ ഭാരപ്പെട്ടിരിക്കുന്ന ദുഃഖിക്കുന്ന ധാരാളം പേരുണ്ട്. ഇന്ന് ഇന്നു മുതൽ സമയങ്ങൾ തക്കത്തിൽ പ്രയോജനപ്പെടുത്തി അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് ബുദ്ധി ഉപദേശിക്കുകയാണ്. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്ത മസ്കറ്റിലായിരിക്കുന്ന പ്രിയ കുടുംബത്തെ അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആർക്കാണ് മുഖം മുഴുവൻ വട്ടത്തിൽ കറുത്ത പാടുകൾ നിമിത്തം അങ്ങനെ പാടുകളുണ്ടായിട്ട് പ്രയാസം അനുഭവിക്കുന്നത്? അങ്ങനെയുള്ളവര് മറ്റുള്ളവരുടെ മുമ്പിൽ വരാൻ പോലും അവർക്ക് ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. അങ്ങനെയുള്ളവരെ ഇന്ന് പകലിൽ കർത്താവ് സൗഖ്യമാക്കുകയാണ്. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഒരത്ഭുത സൗഖ്യം, ഒരത്ഭുത വിടുതൽ നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരാണ് കടുത്ത മാനസിക സംഘർഷ നിമിത്തം പ്രത്യേകിച്ച് ആ മാനസിക സംഘർഷം സാമ്പത്തിക മേഖലയിൽ ആ മേഖലയിൽ ഉണ്ടായിട്ട് അത് നിമിത്തമായിട്ട് ഭാരപ്പെടുന്നു. യേശുവിൻ്റെ നാമത്തിൽ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വിഷയത്തിന് ഒരു പരിഹാരമുണ്ടാകാനായിട്ട് പോകുകയാണ്. ആരെല്ലാമാണ് പലതരത്തിലുള്ള രോഗത്താൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ഒരത്ഭുത വിടുതൽ ഇപ്പോൾ സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ രണ്ട് ചെവിയും ദിവസങ്ങളായിട്ട് അടഞ്ഞിരിക്കുകയാണ്. അത് നിമിത്തമായിട്ട് വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബം, ഇന്ന് നിങ്ങളിൽ ഒരു സൗഖ്യം സ്വർഗസ്ഥനായ ദൈവം അയച്ചുകൊണ്ടിരിക്കുകയാണ്. ശരീരം മുഴുവൻ ചുണങ്ങ് വന്നിട്ട്, പ്രത്യേകിച്ച് കഴുത്തിന്റെ ഭാഗത്ത്, പുറത്ത്, ശരീരത്ത് പല സ്ഥലങ്ങളിലും ചുണങ്ങ് വന്ന് പ്രയാസപ്പെടുന്നവർ ഇപ്പോൾ യേശു കർത്താവിന്റെ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ചുണ്ടിന്റെ ഭാഗം വെടിച്ച് കീറിയിട്ട് വേദന അനുഭവിക്കുന്നവർ, അതിനകത്തൂടെ ബ്ലഡ് വരുന്നു, അങ്ങനെയുള്ളവർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യേശു കർത്താവിന്റെ നാമത്തിൽ ഒരത്ഭുത സൗഖ്യം നിങ്ങളിൽ സ്വർഗസ്ഥനായ ദൈവം അയക്കുകയാണ്. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാവരും ഞങ്ങൾ അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ അമ്പു അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെയേറെ അനുഗ്രഹമായി തീർന്നു എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ ഇന്ന് ഈ ശുശ്രൂഷയെക്കുറിച്ച് മറ്റുള്ളവരോടും കൂടെ നിങ്ങൾ അറിയിക്കുക, ഈ സന്ദേശം മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടും വരെ അത്യുന്നതന്റെ ചിറകൻ മറവിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.